നമസ്കാരം.
ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ഭൂമിയിൽ ഡൈനോസറുകൾ എന്ന ജീവിക്ക് എന്തുകൊണ്ടാണ് വംശനാശം സംഭവിച്ചത്? ഇന്നും കണ്ടുപിടിക്കാത്ത ഒരു ഉത്തരമാണത്. ശാസ്ത്ര ലോകത്ത് അതിനെപ്പറ്റിയുള്ള ചില ചർച്ചകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഭീമാകാരന്മാരായ ഡൈനോസറുകൾ അപ്രത്യക്ഷമായതിനെക്കുറിച്ച് പല കേട്ടറിവുകൾ നമുക്കറിയാം. ക്രിട്ടേഷ്യസ് മഹായുഗത്തിന്റെ അന്ത്യഘട്ടത്തിൽ, അതായത് ഏകദേശം 6.5 കോടി വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഡൈനോസറുകൾ അപ്രത്യക്ഷമായത്. ഡൈനോസറുകൾക്ക് മാത്രമല്ല വംശനാശമുണ്ടായത്, അക്കാലത്തുണ്ടായിരുന്ന മറ്റു പല പ്രധാന ജന്തുവർഗങ്ങളും ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതായി. ഭൂവിജ്ഞാനീയരുടെ ഭാഷയിൽ പറയുമ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടായ വംശനാശമല്ല. വംശനാശങ്ങൾക്ക് അനേക ലക്ഷം വർഷങ്ങളെടുത്തു. ഇതിന്റെ കാരണങ്ങളെപ്പറ്റി പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളാണ് ശാസ്ത്രലോകത്തു നിന്നും മുൻപോട്ട് വന്നിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ ഒന്നാണ് സസ്തനികൾ ഡൈനോസറുകളുടെ മുട്ടകളെല്ലാം തിന്നതിനാലാണ് എന്ന് ഒരു വാദമുണ്ട്. ഡൈനോസറുകൾ വാർദ്ധക്യം വന്നതിനാലാണ് എന്ന് മറ്റൊരു വാദമുണ്ട്. ഭൂമിയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പും ഇതുപോലെ വൻതോതിൽ വംശനാശങ്ങൾ നടന്നിട്ടുണ്ട്. പൂർണ്ണമായൊരു വിശദീകരണം ഇന്നും ലഭ്യമല്ല. ഡൈനോസറുകളുടെ സംബന്ധിച്ചുള്ള 1980-ൽ കാലിഫോർണിയയിലെ ഭൗതികശാസ്ത്രജ്ഞനായ ലൂയി അൽവാറസ് ആകർഷകമായൊരു സിദ്ധാന്തം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ സിദ്ധാന്തം ഇന്ന് സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ സിദ്ധാന്തം ഇതാണ്: ക്രിട്ടേഷ്യസിന്റെ അവസാന ഘട്ടത്തിൽ വലിയൊരു ക്ഷുദ്രഗ്രഹം ഭൂമിയിൽ വന്നു വീണു. അതിന്റെ ഫലമായി അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ വ്യാപകമായി ഉണ്ടായി. അന്തരീക്ഷമാകെ പൊടിപടലം കൊണ്ട് നിറഞ്ഞു. പകൽ സമയം ചന്ദ്രനില്ലാത്ത രാത്രി പോലെയായി. ഈ അവസ്ഥ അനേക മാസങ്ങൾ തുടർന്നു. തൽഫലമായി പ്രകാശ സംശ്ലേഷണം നടക്കാതെയായി. അതോടെ ഭക്ഷ്യ സസ്യ ശൃംഖലകളെല്ലാം നശിച്ചു. ഇത് വൻതോതിൽ നാശനഷ്ടങ്ങളുണ്ടായി. ഇതിനുള്ള തെളിവുകൾ പലതും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഭൂമിയിൽ വളരെ ദുർബലമായ മൂലകമാണ് ഇറിഡിയം. അതേസമയം ഉൽക്കകളിൽ അതിന്റെ തോത് വളരെ കൂടുതലാണ്. പല സ്ഥലത്തും ക്രിട്ടേഷ്യസിന്റെയും അതിനെ തുടർന്നുള്ള ടെർഷ്യറി മഹായുഗത്തിന്റെയും അതിർത്തിയിൽ ഇറിഡിയം അടങ്ങിയ പാളി കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് ഒറ്റയടിക്ക് അടിഞ്ഞുകൂടിയതല്ല. 10,000 മുതൽ 1,00,000 വരെയുള്ള കാലയളവിൽ ഉണ്ടായതാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ വാദം. ഭൗമാതീത പ്രതിഭാസങ്ങളെ ആകൃഷ്ടരാക്കുന്ന എന്നുള്ളത് മനുഷ്യസഹജമാണ്. എന്നാൽ അസാധാരണമായ ആഗ്നേയ പ്രവർത്തനങ്ങൾ മൂലമാണ് ഡൈനോസറുകളും മറ്റും അപ്രത്യക്ഷമായതെന്ന സിദ്ധാന്തവും കൂടുതൽ ശക്തമായിട്ടുണ്ട്. ഈ സിദ്ധാന്തത്തിന്റെ കാതലായ ഭാഗം നമ്മുടെ രാജ്യത്ത് സവിശേഷമായ ഒരു ഭൂവിജ്ഞാനീയ പ്രതിഭാസമാണ്. അതായത് തെക്കേ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഡെക്കാൻ പീഠഭൂമിയാണ്. അനേകായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്താരത്തിൽ ലാവ കട്ടയായത് മൂലമുണ്ടായതാണ് ഡെക്കാൻ പീഠഭൂമി. ഭൂവിജ്ഞാനീയർ ഈ ആഗ്നേയ പാറകളെ ഡെക്കാൻ ട്രാപ്പ് എന്നാണ് വിളിക്കുന്നത്. ഡച്ച് ഭാഷയിൽ പടികൾ എന്നർത്ഥം വരുന്ന വാക്കിൽ നിന്നാണ് ട്രാപ്പ് എന്ന പേര് വന്നത്. ക്രിറ്റേഷ്യസ് യുഗത്തിന്റെ അവസാനഘട്ടത്തിൽ തന്നെ ഡെക്കാൻ ട്രാപ്പുകൾ ഉണ്ടാക്കിയ ആഗ്നേയ പ്രവർത്തനങ്ങളും മറ്റും നടന്നത്. അക്കാലത്ത് ഇന്ത്യ ഉപഭൂഖണ്ഡം ഒരു താപബിന്ദുവിന്റെ മുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. ഈ ആഗ്നേയ പ്രവർത്തനങ്ങൾ ഇടവിട്ട് ഏതാണ്ട് 1,00,000 വർഷത്തോളം നടന്നു. ആഗോളതലത്തിൽ ഇടവിട്ട് ശീതീകരണവും താപനിലയിൽ ഉയർച്ചയുമുണ്ടായി. ലാവയിലും ഇറിഡിയമുണ്ട്. മാത്രമല്ല, അൽവാറാസും കൂട്ടരും ഇറിഡിയം കണ്ടെത്തിയ ചെളിയുടെ നിരയിൽ ആഗ്നേയ ചാരവും കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ ഡൈനോസറുകൾ അപ്രത്യക്ഷമായത് എന്തുകൊണ്ട് എന്ന് ഇന്നും വ്യക്തമായ ഒരു ഉത്തരം ശാസ്ത്രലോകത്തിന് നൽകുവാൻ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള സിദ്ധാന്തങ്ങൾ ഇങ്ങനെ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിലെ ചില സിദ്ധാന്തങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി ഇപ്പോൾ നൽകുന്നു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.